മന്ത്രിസഭാ പുനഃസംഘടന ചർച്ച ചെയ്യാൻ യോഗം വിളിച്ച് എൽ ഡി എഫ്. പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ തീയതിയും വകുപ്പുകളും യോഗത്തിൽ തീരുമാനിക്കും. ഈ മാസം ഇരുപത്തെട്ടിനോ ഇരുപത്തിയൊൻപതിനോ സത്യപ്രതിജ്ഞ നടത്താനാണ് ആലോചന. എറണാകുളത്ത് ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ നടക്കുന്ന നവകേരള സദസ്സിൽ പുതിയ മന്ത്രിമാരാകും പങ്കെടുക്കുക.
നവകേരള സദസ്സ് മൂലം നീണ്ടുപോയ മന്ത്രിസഭാ പുനഃസംഘടന ഈ മാസം അവസാനമുണ്ടാകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇരുപത്തിനാല് ചേരുന്ന ഇടതുമുന്നണി യോഗത്തിന്റെ പ്രധാന അജണ്ട മന്ത്രിസഭാ പുനഃസംഘടനയാണ്. മുൻ ധാരണ പ്രകാരം കേരള കോൺഗ്രസ് ബിയിലെ കെ ബി ഗണേഷ് കുമാർ, കോൺഗ്രസ് എസിലെ രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്നിവരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ ഔദ്യോഗികമായി തീരുമാനിക്കും. ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തീയതികളിൽ ഏതെങ്കിലും ഒന്നിൽ സത്യപ്രതിജ്ഞ നടത്താനാണ് ആലോചന. എന്നാൽ ഗവർണറുടെ സൗകര്യം കൂടി നോക്കിയാകും അന്തിമ തീരുമാനം. എന്തുവന്നാലും ഈ മാസം തന്നെ സത്യപ്രതിജ്ഞ നടക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. കാനത്തിന്റെ നിര്യാണത്തെ തുടർന്ന് മാറ്റിവെച്ച എറണാകുളം ജില്ലയിലെ മണ്ഡലങ്ങളിലെ നവകേരള സദസ്സിൽ പുതിയ മന്ത്രിമാരാകും പങ്കെടുക്കുക. ഇടതുമുന്നണി തീരുമാനം വരുന്നതോടെ ഗതാഗത മന്ത്രി ആന്റണി രാജുവും തുറമുഖ മന്ത്രി അഹമ്മദ് ദേവർകോവിലും രാജിവെക്കും. പുതിയ മന്ത്രിമാരുടെ വകുപ്പുകൾ സംബന്ധിച്ചും ഇരുപത്തിനാലിന് ചേരുന്ന മുന്നണി യോഗം ധാരണയിലെത്തും. കെ ബി ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പും രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് തുറമുഖ വകുപ്പും തന്നെ ലഭിക്കാനാണ് സാധ്യത. ഗണേഷിന് ഗതാഗത വകുപ്പ് ഏറ്റെടുക്കുന്നതിലും കടന്നപ്പള്ളിക്ക് തുറമുഖ വകുപ്പ് ഏറ്റെടുക്കുന്നതിലും താല്പര്യക്കുറവുണ്ട്. ഇക്കാര്യം മുന്നണി നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. വകുപ്പ് വിഭജനം മുഖ്യമന്ത്രിയുടെ വിവേചനാധികാരത്തിൽപ്പെട്ട വിഷയമായതിനാൽ അന്തിമ തീരുമാനം അദ്ദേഹം തന്നെയാകും എടുക്കുക. ആർ ജെ ഡിയും മന്ത്രിസ്ഥാനം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും പരിഗണിക്കാനിടയില്ല. എൻ സി പിയുടെ മന്ത്രിസ്ഥാനം വീതം വെക്കണമെന്ന Kuttanad M L A Thomas K തോമസിന്റെ ആവശ്യവും മുന്നണിക്ക് മുന്നിലുണ്ട്. എൻ സി പിയുടെ ആഭ്യന്തര കാര്യമായതിനാൽ ഇക്കാര്യത്തിലും മുന്നണി നേതൃത്വം ഇടപെടാൻ സാധ്യത കുറവാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.